Arjun എന്ന് പറയുന്ന നമ്മുടെ പ്രിയ സഹോദരന് വേണ്ടി നിലവിളി കൂട്ടിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം മാധ്യമങ്ങൾ, ഒരു കൂട്ടമല്ല എല്ലാ മാധ്യമങ്ങളും ഇപ്പം എന്തിൻ്റെ പുറകെയാണെന്ന് എല്ലാവർക്കും അറിയാം. hemacommitteereport വന്നു, ഓരോ നടന്മാരായിട്ട് കുടുങ്ങാൻ തുടങ്ങി, ഓരോ പരാതികൾ പുറത്തു വരാൻ തുടങ്ങി, ക്ലിക്ക് ബൈറ്റുകൾ കൂടുതൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കിട്ടാൻ തുടങ്ങി, വ്യൂസ് കൂടുതൽ കിട്ടാൻ തുടങ്ങി, റവന്യൂ കൂടുതൽ കിട്ടാൻ തുടങ്ങി. അപ്പം arjunൻ്റെ കാര്യം വാർത്ത ഒന്നും ഇപ്പം കാണുന്നില്ല. പിന്നെയും കുറച്ച് കുറച്ച് കാണുന്നത് ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലും സംഭവമൊക്കെയാണ്. ഇപ്പം അതും ഏകദേശം ഇല്ലാതായി കേട്ടോ. പക്ഷേ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അത് ന്യൂസ് ബൈറ്റിൽ നിന്ന് പോയാലും എന്താണ് അവർക്ക് കിട്ടേണ്ടതായ കാര്യങ്ങളൊക്കെ സർക്കാർ കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം അത് പോട്ടെ നമുക്ക് വെക്കാം. പക്ഷെ arjunൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിലാണ് കഷ്ടം തോന്നുന്നത്. മാധ്യമങ്ങൾ, അത് പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചാനലുകാരൊക്കെ ഇടവേളകൾ പോലും ഇല്ലാതെ ഫുൾ ടൈം ലൈവ് എടുത്ത് arjunന് വേണ്ടി പ്രയത്നിച്ച ആൾക്കാരാണ്. അവരുടെ പ്രയത്നമൊന്നും ഒരു കാലത്തും ആരും കാണാതെ പോകുന്നില്ല. അതൊരു മാധ്യമങ്ങളുടെയും കാണാതെ പോകുന്നില്ല. ഈ മാധ്യമങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്താണ് arjunൻ്റെ കേസ് ഒന്നും ആവാതെ കിടന്നാനെ. പക്ഷേ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇപ്പോഴും ഒന്നും ആയിട്ടില്ലെങ്കിൽ പോലും അവിടെ അന്വേഷണമൊക്കെ നടന്നു. പിന്നീട് ഇവർ വാർത്തകളൊക്കെ അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് കൊണ്ടുവരണം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടാണ് കാര്യങ്ങളൊക്കെ അവിടെ അവസാനിച്ച് നിൽക്കുന്നത്. അതിനുശേഷമാണ് പെട്ടെന്ന് സിനിമാക്കാരുടെ പ്രശ്നം ഭയങ്കരമായ രീതിയിലേക്ക് വരുന്നത്. പിന്നീട് ഡ്രഡ്ജർ എത്തിച്ചോന്നോ അല്ലെങ്കിൽ ഡ്രഡ്ജറെ കൊണ്ട് അവിടെ പരിശോധന നടത്തിയോ എന്നോ അല്ലെങ്കിൽ അവിടുത്തെ ഒഴുക്കിൻ്റെ വേഗത കുറഞ്ഞോ എന്നോ അവിടുത്തെ വെള്ളത്തിൻ്റെ ഒഴുക്ക് എത്ര നോട്ടാണെന്നോ ഇതൊക്കെ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടിരുന്ന ഓരോ ചാനലുകാരും ഇപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ശ്രദ്ധിക്കാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനൊക്കെ സാധാരണ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴോ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾ എടുത്ത് നോക്കുമ്പോഴൊക്കെ ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഞാൻ തപ്പാതെ തന്നെ എൻ്റെ കൺമുന്നിലേക്ക് വന്നുകൊണ്ടിരുന്ന വാർത്തകളാണ്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു വാർത്ത എത്തുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ട് അവർ ഇടുന്നുണ്ടാകാം. പക്ഷേ പണ്ടത്തെ ഒരു അത്രയും ഇതോടുകൂടിയോ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി ഒരു പ്രാധാന്യമോ ആ വാർത്തയ്ക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പോൾ വരുന്ന ഓരോ നടന്മാരുടെ പേരുകളും പരാതിപ്പെടാൻ വരുന്ന ഓരോ ആൾക്കാരും അവരുടെ ന്യൂസ് ചാനലുകൾ അവരുടെ വാർത്തകൾ കാണാനാണ് നമ്മൾ ആൾക്കാർക്കും ഇഷ്ടം. അത് തന്നെ കൊടുക്കാനാണ് ന്യൂസുകാർക്കും ഇഷ്ടം. കാരണം അതിനാണ് വ്യൂസ് കൂടുതൽ. ഇപ്പോൾ ഓരോ ആൾക്കാർ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ദിവസം വൈകുന്നേരത്തെ ഒരു ഡിബേറ്റ് ഒരു ചാനലിൽ സിനിമാ നടന്മാരുടെ വെച്ചു, സിനിമാ നടന്മാരുടെ പ്രശ്നവും മറ്റേതിൽ arjunൻ്റെ വിഷയവും വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വ്യൂസ് കിട്ടുന്നത് ഈ സിനിമാ നടന്മാരുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ ആൾക്കാർ ചോദിക്കും, എന്തിനാണ് പിന്നെ arjunൻ്റെ ന്യൂസ് വെച്ചുകൊണ്ട് നടക്കുന്നത്, അതിന് വ്യൂസ് ഇല്ല.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ arjunന്റെ വിഷയം എന്തായി, എങ്ങനെയായി? arjunന്റെ വീട്ടുകാരുടെ അടുത്ത് പോകാൻ ഇപ്പൊ ആൾക്കാരില്ല. ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, അത് ന്യൂസിൽ ഞാൻ കാണുന്നില്ല. ഭൂരിഭാഗം ആൾക്കാരും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഒരു ന്യൂസൊക്കെ കൊടുത്താൽ കൊടുത്തു, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പൊ arjunന്റെ കേസ് എന്തായി എന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അന്വേഷിക്കുന്നതോ അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളെയാണ് മെയിനായിട്ട് പറയുന്നത്, മാധ്യമങ്ങൾ അതിൻ്റെ പുറകെ പോകുന്നതായിട്ടൊന്നും അറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ ചെയ്യുന്ന പരിപാടികളൊട്ടും കുറച്ച് കാണാൻ പറ്റില്ല. കാരണം ഓരോ സ്ഥലത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും അടഞ്ഞുകൂട്ടി അവിടെ കുഴിച്ചിടപ്പെട്ടു പോകുന്നതുമായ പല വിഷയങ്ങളും മാധ്യമങ്ങൾ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് തക്കതായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. സോ അവരുടെ വരുമാനം അല്ലെങ്കിൽ അവരുടെ റവന്യൂ ഇല്ലാതാക്കിക്കൊണ്ടൊരു പരിപാടി ചെയ്യണമെന്ന് ഒരു കാലത്തും പറയുന്നില്ല, അത് നടക്കുന്ന കാര്യമല്ല. പക്ഷേ കുറച്ചൊക്കെ ഒരു മാധ്യമധർമ്മം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് എത്ര മാധ്യമങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് എന്നൊന്നും അറിയില്ല കേട്ടോ. അത് പണ്ടേ അത് എല്ലാ വിഷയ സമയത്തും നമ്മൾ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാര്യം കിട്ടുമ്പോൾ അവരതിൻ്റെ പുറകെ പോകും, അല്ലാതെ ഇതിൻ്റെ പുറകെ തൂങ്ങി കെട്ടി നിൽക്കൂല. അടുത്തത് എന്താണോ ആൾക്കാർക്ക് വേണ്ടത്, അല്ലെങ്കിൽ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താണോ അത് തേടി അവർ പോവും. ഇനിയിപ്പം ഈ സിനിമാ നടന്മാരുടെ വിഷയം കുറേ നാളുകളിലേക്ക് ഉണ്ടാകും. കാരണം ഇപ്പം ആരോപണ വിധേയരായിരിക്കുന്ന ഓരോ സിനിമക്കാരും അത്ര സെലിബ്രിറ്റികളാണ്. അപ്പം അവരുടെ പേരെവിടെ കണ്ടാലും ഓ അവരിപ്പം എന്താ അവർ അറസ്റ്റായോ, അല്ലെങ്കിൽ അവർ വെറുതെ വിട്ടവരെ എന്നറിയാനായിട്ട് ആൾക്കാരെ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്യും. അപ്പം സ്വാഭാവികമായിട്ട് ഇനി കുറേ കാലത്തേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഓരോ നടന്മാരും ഓരോ പരാതിക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം arjunന്റെ കാര്യം ഇപ്പം എന്താണ്, എങ്ങനെ അവസ്ഥ എന്നൊന്നും ഒരു വിവരവും ഇല്ല കേട്ടോ, ഒരു വിവരവും ഇല്ല. അത് ആ ഡ്രഡ്ജർ കൊണ്ടുവന്നോ? സത്യം പറഞ്ഞാൽ കർണാടകക്കാർക്കാണ് ഇത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കുന്നത്. കാരണം അവർക്ക് ഇതിൻ്റെ പുറകെ നടക്കണ്ടല്ലോ. നേരത്തെ മാധ്യമങ്ങൾ അവിടെയായിരുന്നപ്പോൾ അവർക്ക് ചുമ്മാ കളിച്ച് നടക്കാൻ പറ്റില്ലായിരുന്നു കർണാടകക്കാർക്ക്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, മാധ്യമങ്ങളൊന്നും അവിടെ ഇല്ല. എല്ലാവരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുറകെയാണ്. അത് ഓരോ ഇത് വരുമ്പോൾ തന്നെ ഇപ്പം ഞാനൊരു ന്യൂസ് കണ്ടേ ഉള്ളൂ, നമ്മുടെ സുജയ പാർവതീൻ്റെ. അതിനകത്ത് കമൻറ്റിൽ ആൾക്കാർ ചോദിക്കുക പോലും, നിങ്ങൾക്ക് ഈ ന്യൂസ് മാത്രമുള്ളൂ വേറെ ഒന്നും ഇല്ലേ എന്ന്. അത് സുജയ തന്നെ പറയുവാണ്, ആൾക്കാരിങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട് ഈ ന്യൂസ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം എല്ലാവർക്കും അറിയാം, ഇതെല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു സാധനമാണ്. കൊള്ളാം.